നമസ്കാരം, thaddesam ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ വിവിധ വീഡിയോകളായി നമ്മൾ കാണിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട ലിങ്കുകൾ ഇതോടൊപ്പം കൊടുക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിയമപ്രശ്നങ്ങളും മറ്റും ഒഴിവാക്കുന്നതിന് ഇത് കാണുന്നത് നല്ലതായിരിക്കും. നാമനിർദ്ദേശ പത്രികകൾ പിൻവലിക്കാനുള്ള അവസാന ദിവസം കഴിഞ്ഞു. ഇപ്പോൾ സ്ഥാനാർത്ഥികൾ ആരാണെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. ഇനി സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളുമെല്ലാം ഈ തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാകുന്നത് വരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
വരണാധികാരി എല്ലാ സ്ഥാനാർത്ഥികൾക്കും തിരിച്ചറിയൽ കാർഡ് നൽകും. ഒരു പകർപ്പ്, തിരിച്ചറിയൽ കാർഡിൻ്റെ ഒരു പകർപ്പ് വരണാധികാരിയുടെ ഓഫീസിൽ സൂക്ഷിക്കുകയും ചെയ്യും.
തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ഓരോ സ്ഥാനാർത്ഥികൾക്കും ചെലവഴിക്കാവുന്ന തുകയ്ക്ക് ഒരു പരിധിയുണ്ട്. ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് പരമാവധി ചെലവഴിക്കാവുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. ബ്ലോക്ക് പഞ്ചായത്തിലേക്കും മുനിസിപ്പാലിറ്റിയിലേക്കും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് ചെലവഴിക്കാവുന്ന പരമാവധി തുക എഴുപത്തയ്യായിരം രൂപയാണ്. ജില്ലാ പഞ്ചായത്തിലേക്കും കോർപ്പറേഷനിലേക്കും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് ചെലവഴിക്കാവുന്ന പരമാവധി തുക ഒന്നര ലക്ഷം രൂപയാണ്. എന്നാൽ സ്ഥാനാർത്ഥിയോ ഏജന്റോ ചെലവഴിക്കുന്ന തുകയാണ് ഇതിൻ്റെ പരിധിയിൽ വരുന്നത്. സംസ്ഥാനത്തുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിന് രാഷ്ട്രീയ പാർട്ടികളോ മറ്റ് സംഘടനകളോ വ്യക്തികളോ ചെലവഴിക്കുന്ന തുക ഈ ചെലവ് പരിധിയിൽ വരുന്നില്ല.
സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട തീയതിയും തെരഞ്ഞെടുപ്പ് തീയതി, രണ്ട് തീയതി ഉൾപ്പെടെ അതിൻ്റെ ഇടയിലുള്ള ദിവസങ്ങളിൽ ചെലവാക്കിയ തുകയുടെ കണക്ക് പ്രത്യേകം പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്. ഈ ചെലവ് കണക്കിൽ ചെലവ് നടന്ന തീയതി, ചെലവിൻ്റെ സ്വഭാവം, ചെലവ് നടത്തിയ ആൾ, അതിൽ നൽകിയ തുക, നൽകാനുള്ള തുക, അത് കൈപ്പറ്റിയ ആളിൻ്റെ പേരും ഒപ്പും വൗച്ചറിൻ്റെ സീരിയൽ നമ്പർ എന്നിവ അടങ്ങിയിരിക്കണം.
തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനത്തിന് ശേഷം ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച എല്ലാ സ്ഥാനാർത്ഥികളും അവരുടെ ചെലവ് കണക്കുകൾ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിക്ക് നൽകേണ്ടതുണ്ട്. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച തീയതി മുതൽ ഫലപ്രഖ്യാപനം നടക്കുന്ന തീയതി വരെ, ഈ രണ്ട് തീയതി ഉൾപ്പെടെ ആ ദിവസങ്ങളിൽ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയുടെ ഏജന്റ് നടത്തിയിട്ടുള്ളതോ അവർക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതായിട്ടുള്ള ആ ചെലവുകളുടെ കണക്കുകളാണ് വേണ്ടത്. അത് ഗ്രാമപഞ്ചായത്തിലാണെങ്കിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിച്ച സ്ഥാനാർത്ഥികളാണെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിക്ക്, ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച സ്ഥാനാർത്ഥികൾ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിക്കും, മുനിസിപ്പാലിറ്റിയിൽ മത്സരിച്ചവരെ മുനിസിപ്പാലിറ്റി സെക്രട്ടറിക്കും, കോർപ്പറേഷനിൽ മത്സരിച്ചവരെ കോർപ്പറേഷൻ സെക്രട്ടറിക്കും ഈ ചെലവ് കണക്കുകൾ കൊടുക്കണം. ഇപ്രകാരം ചെലവ് കണക്ക് ഈ റിസൾട്ട് വന്ന് മുപ്പത് ദിവസത്തിനകം കൊടുക്കാത്തവർക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിന്നീട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് ഒരു അയോഗ്യത വരുന്നതാണ്. അത് പിന്നീട് അഞ്ച് വർഷത്തേക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അതുകൊണ്ട് തടസ്സം വരും. ഈ കണക്കുകളൊക്കെ ബഹുമാനപ്പെട്ട സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ W W W dot S E C dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ ഓൺലൈനായിട്ടും സമർപ്പിക്കാനുള്ള സൗകര്യം ഉള്ളതാണ്.
സ്ഥാനാർത്ഥികൾക്ക് ലഘുലേഖകളും പോസ്റ്ററുകളും അച്ചടിക്കുന്നതിന് ചില നിയന്ത്രണങ്ങളുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി അച്ചടിക്കുന്ന ഓരോ തെരഞ്ഞെടുപ്പ് ലഘുലേഖയിലും പോസ്റ്ററിലും പ്രിന്ററിന്റെയും പ്രസാധകന്റെയും പേര് വിലാസവും അടങ്ങിയിരിക്കേണ്ടതാണ്.
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വിവിധ തെരഞ്ഞെടുപ്പ് പ്രചരണ സാമഗ്രികൾ, അതായത് നോട്ടീസുകൾ, ലഘുലേഖകൾ, പോസ്റ്ററുകൾ, ഇതൊക്കെ അച്ചടിക്കുന്ന പ്രസ്സുകാർക്ക് ചില ബാധ്യതകളുണ്ട്. അപ്പോൾ അവർ പ്രസ്സിൽ നിന്ന് ഇത് അച്ചടിച്ച് കഴിഞ്ഞ നോട്ടീസ് അല്ലെങ്കിൽ പോസ്റ്ററിൻ്റെ ഒരു കോപ്പി, പിന്നെ അവർ എത്ര എണ്ണം അടിച്ചു, അതിന് വരുന്ന പ്രിൻറ്റിങ് ചാർജ്, ഈ പ്രസ് ഉടമയെക്കുറിച്ചുള്ള വിവരങ്ങൾ, ഇത് ഇത് അച്ചടിച്ച് പത്ത് ദിവസത്തിനകം ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് സമർപ്പിക്കണം. പിന്നെ ഇതിൽ പബ്ലിഷർ അല്ലെങ്കിൽ പ്രസാധകൻ എന്നുള്ള ആളുടെ കൂടി പ്രിന്റ് ചെയ്യേണ്ടതുണ്ട്. ഈ നോട്ടീസിൽ അല്ലെങ്കിൽ പോസ്റ്ററിൽ പ്രസിൻ്റെ പേരും വേണം, പ്രസാധകൻ എന്ന് പറയുന്ന ഇത് ആർക്ക് വേണ്ടിയിട്ടാണെന്ന്, സ്ഥാനാർത്ഥിയാവാം അല്ലെങ്കിൽ സ്ഥാനാർത്ഥിക്ക് വേണ്ടി രാഷ്ട്രീയ പാർട്ടി ആവാം, അങ്ങനെ ഉണ്ടെങ്കിൽ അവരുടെ ആ സ്ഥാനപ്പേരും കാര്യങ്ങളും അടക്കമുള്ള വിവരങ്ങൾ അതാണ് അതിൽ പ്രസിദ്ധീകരിക്കേണ്ടതുണ്ട്.
ഇങ്ങനെ നൽകാതിരിക്കുന്നത് ഗൗരവമായി കാണുകയും പ്രിന്ററുടെ ലൈസൻസ് റദ്ദാക്കൽ ഉൾപ്പെടെയുള്ള കർശന നടപടികൾ സ്വീകരിക്കുന്നതുമായിരിക്കും.
ഈ അച്ചടി സംബന്ധിച്ചുള്ള ഈ വ്യവസ്ഥകളൊക്കെ ലംഘിച്ചാൽ ആ ആൾക്ക് ആറ് മാസം വരെ തടവോ രണ്ടായിരം രൂപ പിഴയോ രണ്ടും കൂടിയിട്ടോ ഉള്ള ശിക്ഷ ലഭിക്കാവുന്നതാണ്.
സ്ഥാനാർത്ഥിയോ തെരഞ്ഞെടുപ്പ് ഏജന്റോ അവർ സ്ഥാപിച്ചിരിക്കുന്ന ബോർഡുകൾ, ബാനറുകൾ എന്നിവയുടെ എണ്ണം സംബന്ധിച്ച പ്രഖ്യാപനം സമർപ്പിച്ചിരിക്കേണ്ടതാണ്. ഈ പ്രഖ്യാപനത്തിൽ ബോർഡുകളുടെയും ബാനറുകളുടെയും എണ്ണം, അതിനായി ചെലവഴിച്ച തുക എന്നിവ അടങ്ങിയിരിക്കേണ്ടതാണ്.
തെരഞ്ഞെടുപ്പിൽ നടത്തുന്ന തെരഞ്ഞെടുപ്പ് അഴിമതികൾ, കുറ്റകൃത്യങ്ങൾ, തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ എന്നിവയെക്കുറിച്ച് റിട്ടേണിംഗ് ഓഫീസർ സ്ഥാനാർത്ഥികളെ അറിയിക്കേണ്ടതാണ്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കേരള പഞ്ചായത്ത് രാജ് നിയമം, കേരള മുനിസിപ്പാലിറ്റി നിയമം എന്നിവ പ്രകാരമുള്ള വിവിധ അഴിമതി കുറ്റങ്ങളുണ്ട്. വോട്ട് ചെയ്യുന്നതിന് വേണ്ടി കൈക്കൂലി കൊടുക്കുക, അനാവശ്യ സ്വാധീനങ്ങൾ ചെലുത്തുക, എന്തെങ്കിലും പ്രലോഭനങ്ങൾ നൽകുക, പിന്നെ മതം, വംശം, ജാതി, ഭാഷ, സമൂഹം എന്നിവയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ദേശീയമായിട്ടുള്ള മതപരമായിട്ടുള്ള ചിഹ്നങ്ങളുടെ പേരിൽ ഒക്കെ വോട്ട് അഭ്യർത്ഥിക്കുക, ഇതും ഒരു കുറ്റമാണ്.
മതം, വംശം, ജാതി, സമൂഹം അല്ലെങ്കിൽ ഭാഷ എന്നിവ സംബന്ധിച്ച് വ്യത്യസ്ത വിഭാഗങ്ങൾക്കിടയിൽ വിദ്വേഷം വളർത്തുന്ന പ്രചരണം വളർത്ത സംഘടിപ്പിക്കുക. ഒരു സ്ഥാനാർത്ഥിയുടെ വ്യക്തിപരമായ സ്വഭാവത്തെക്കുറിച്ചോ പെരുമാറ്റത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയെക്കുറിച്ചോ തെറ്റായ വിവരം പ്രചരിപ്പിക്കുക.
പിന്നെ നിശ്ചയിച്ച പരിധിയേക്കാൾ കൂടുതൽ തെരഞ്ഞെടുപ്പ് ചെലവുകൾ നടത്തുക, സർക്കാർ ജീവനക്കാരിലെത്തിയ ഏതെങ്കിലും വിഭാഗങ്ങളുടെ സഹായം വാങ്ങാൻ ശ്രമിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള പിന്നെ സ്ഥാനാർത്ഥിയോ സ്ഥാനാർത്ഥിയുടെ ഏജൻറ്റോ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ടോ അയാളുടെ സമ്മതത്തോടു കൂടിയിട്ടോ ഏതെങ്കിലും ബൂത്ത് പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ, ഇതും തെരഞ്ഞെടുപ്പ് കുറ്റങ്ങളിൽ ഉൾപ്പെടുന്നതാണ്.
തെരഞ്ഞെടുപ്പ് കുറ്റകൃത്യങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത വിഭാഗങ്ങൾക്കിടയിൽ ശത്രുത വളർത്തുക, നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി പൊതുയോഗങ്ങൾ നടത്തുക, എതിർ സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് യോഗങ്ങൾ ബഹളം ഉണ്ടാക്കുക,
ലഘുലേഖകൾ, പോസ്റ്ററുകൾ തുടങ്ങിയവ അച്ചടിക്കുന്നതിനുള്ള നിയന്ത്രണങ്ങൾ ലംഘിക്കുന്നത് കുറ്റമാണ്. വോട്ട് ചെയ്യുന്നതിൻ്റെ രഹസ്യ സ്വഭാവം ലംഘിക്കുന്നത് കുറ്റമാണ്. പോളിംഗ് സ്റ്റേഷനിലോ അതിൻ്റെ പരിസരത്ത് വെച്ച് വോട്ട് അഭ്യർത്ഥിക്കുക, പിന്നെ പോളിംഗ് സ്റ്റേഷനിലോ അതിൻ്റെ സമീപത്തോ മോശമായിട്ട് പെരുമാറുക, ഇവയും തെരഞ്ഞെടുപ്പ് കുറ്റങ്ങളിൽ ഉൾപ്പെടുന്നു.
തെരഞ്ഞെടുപ്പുകളിൽ നിയമവിരുദ്ധമായി വാഹനങ്ങൾ ഉപയോഗിക്കുക, പോളിംഗ് സ്റ്റേഷനിലെ തെരഞ്ഞെടുപ്പ് സാമഗ്രികൾ ദുരുപയോഗം ചെയ്യുകയോ നശിപ്പിക്കുകയോ ചെയ്യുക, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ തടയുകയോ കയ്യേറ്റം ചെയ്യുകയോ ചെയ്യുക.
ഭാരതീയ ന്യായ സംഹിതയിലെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സെക്ഷൻ നൂറ്റി എഴുപത് പ്രകാരം വോട്ട് ചെയ്യുന്നതിന് വേണ്ടി കൈക്കൂലി കൊടുക്കൽ, വാങ്ങല്. സെക്ഷൻ നൂറ്റി എഴുപത്തൊന്ന് പ്രകാരം തെരഞ്ഞെടുപ്പിൽ അനാവശ്യമായ സ്വാധീനം ചെലുത്തല്. സെക്ഷൻ നൂറ്റി എഴുപത്തിരണ്ട് പ്രകാരം കള്ളവോട്ട് ചെയ്യൽ, ഇതും തെരഞ്ഞെടുപ്പ് കുറ്റങ്ങളിൽ ഉൾപ്പെടുന്നതാണ്.
ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ നൂറ്റി എഴുപത്തഞ്ച് ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന. സെക്ഷൻ നൂറ്റി എഴുപത്തി ആറ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിയമവിരുദ്ധമായ പണം ചെലവഴിക്കൽ. സെക്ഷൻ നൂറ്റി എഴുപത്തിയേഴ് തെരഞ്ഞെടുപ്പ് കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കാതിരിക്കുക. കേരള പഞ്ചായത്ത് രാജ് നിയമത്തിലെ സെക്ഷൻ അമ്പത്തെട്ട്, കേരള മുനിസിപ്പൽ നിയമത്തിലെ സെക്ഷൻ നൂറ്റി പതിനാല് എന്നിവ പ്രകാരം ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്ക് മറ്റൊരാളെ തെരഞ്ഞെടുപ്പ് ഏജന്റായി നിയമിക്കാം. അത് എങ്ങനെയെന്ന് നോക്കാം.
സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഇലക്ഷൻ ഏജന്റിനെ സ്ഥാനാർത്ഥിക്ക് നിയമിക്കാവുന്നതാണ്. അതിന് പ്രത്യേകം ഫോറുണ്ട്. അത് പൂരിപ്പിച്ച് റിട്ടേണിംഗ് ഓഫീസർക്ക് കൊടുക്കണം. അതിൽ ഒപ്പും സീലും വെച്ച് ഏജന്റിന് കൊടുക്കും. ഇനി ഒരു സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് ഏജന്റിനെ നിയമിച്ചില്ലെങ്കിലും പ്രശ്നമില്ല, അത് ആ സ്ഥാനാർത്ഥിയുടെ ഇഷ്ടപ്രകാരം നിയമിക്കാവുന്നതാണ്. പിന്നെ സ്ഥാനാർത്ഥിക്ക് ഏത് സമയത്തും ഒരു ഏജന്റിനെ നിയമിക്കാൻ പിൻവലിക്കാം. സ്ഥാനാർത്ഥി ആവാൻ എന്തൊക്കെ യോഗ്യതകൾ വേണോ ആ യോഗ്യതകൾ തന്നെയാണ് ഏജന്റ് ആവാനും വേണ്ടത്.
ഒരു സ്ഥാനാർത്ഥിക്ക് തൻ്റെ തെരഞ്ഞെടുപ്പ് ഏജന്റിന്റെ നിയമനം പിൻവലിക്കാൻ ഫോറം ഒമ്പതിലൊരു കത്ത് വഴി റിട്ടേണിംഗ് ഓഫീസർ ഏത് സമയത്തും അറിയിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. ഈ പിൻവലിക്കൽ റിട്ടേണിംഗ് ഓഫീസർക്ക് സമർപ്പിക്കുന്ന തീയതി മുതൽ പ്രാബല്യത്തിൽ വരും. തെരഞ്ഞെടുപ്പ് ഏജന്റിന്റെ നിയമനം റദ്ദാക്കുകയോ അദ്ദേഹം മരിക്കുകയോ ചെയ്താൽ ബന്ധപ്പെട്ട സ്ഥാനാർത്ഥിക്ക് മറ്റൊരാളെ തന്റെ തെരഞ്ഞെടുപ്പ് ഏജന്റായി നിയമിക്കാവുന്നതാണ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളായിട്ട് നിൽക്കുന്നവർക്ക് പലപ്പോഴും ഈ ഇതിൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ചോ മാർഗനിർദ്ദേശങ്ങളൊന്നും വ്യക്തമായിട്ട് ധാരണയില്ലാത്ത ഒരു പ്രശ്നം ഇപ്പോൾ കാണുന്നുണ്ട്. ചില സ്ഥലത്ത് സ്ഥാനാർത്ഥികൾ അവർ മുമ്പ് മത്സരിച്ചിട്ടുള്ളവർ അന്നത്തെ തെരഞ്ഞെടുപ്പ് ചെലവുകൾ ജയിച്ചവരും തോറ്റവരും എല്ലാവരും ഈ തെരഞ്ഞെടുപ്പ് ചെലവുകൾ കൊടുക്കണം. അത് കൊടുക്കാൻ മുപ്പത് ദിവസത്തിനകം റിസൾട്ട് വന്ന് മുപ്പത് ദിവസത്തിനകം കൊടുക്കാതെ വന്ന് അയോഗ്യത വന്നവരുണ്ട്. അവർക്ക് അഞ്ച് വർഷത്തേക്ക് മത്സരിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള പ്രശ്നം കൊണ്ട് ഈ തവണ പലരുടെയും നാമനിർദ്ദേശ പത്രിക തള്ളിയതായിട്ട് നമ്മൾ പത്രങ്ങളിലൊക്കെ കണ്ടു.
അപ്പോൾ ആ കാര്യത്തിൽ ഈ മത്സരിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്, തെരഞ്ഞെടുപ്പ് ചെലവ് കണക്കുകൾ കൊടുക്കേണ്ടത്. പിന്നെ നമ്മുടെ ഇപ്പോൾ പറയും പൊതുവെ വരുന്ന ചില തെറ്റിദ്ധാരണകളുണ്ട്. നിയമസഭ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്ന വോട്ടർ പട്ടികയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വോട്ടർ പട്ടികയും രണ്ടാണ്. ആ കാര്യത്തിൽ പലപ്പോഴും തെറ്റിദ്ധാരണയുണ്ട്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയിട്ടുള്ളതാണ് നിയമസഭ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടിക. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടിക സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയതാണ്. അത് അതിൻ്റെ വാർഡ് അടിസ്ഥാനത്തിലുള്ളതാണ്, മറ്റേത് അങ്ങനെയല്ല. അങ്ങനെ ഒരു വ്യത്യാസം ഉണ്ടെന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്. പിന്നെ സ്ഥാനാർത്ഥികളെല്ലാവരും കേരള പഞ്ചായത്ത് രാജ് നിയമം, കേരള മുനിസിപ്പാലിറ്റി നിയമം, ജനപ്രാതിനിധ്യ നിയമം, ബഹുമാനപ്പെട്ട സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുമായിട്ട് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് പുറപ്പെടുവിച്ചിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ, ഇതൊക്കെ അതിൻ്റെ നിയമവശങ്ങളെല്ലാം പരിശോധിച്ച് വ്യക്തത വരുത്തണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.